ഹായ് ഫ്രണ്ട്സ്, ഇന്ന് August 13 World Organ Donation Day ആണ്. അപ്പോൾ അവയവദാനത്തിന്റെ മഹത്വം ഒരു ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എന്റെ കടമ കൂടെയാണ്. ഏകദേശം നമ്മളുടെ ഇന്ത്യയിൽ ഒരു വർഷം 5000-ത്തോളം കിഡ്നികളും അതുപോലെ 400ഓളം ലിവറുകളും കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കിഡ്നി കൊടുക്കുന്ന ആൾക്കും വാങ്ങുന്ന ആൾക്കും പ്രത്യേക തരത്തിലുള്ള ഇൻഷുറൻസ് കവറേജ് ഫുള്ളായിട്ട് ഇൻഡസ്ട്രിയിൽ കിട്ടുന്ന പ്ലാനുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പം എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കണ്ണ് ദാനം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വേറെ ഒന്നുകൊണ്ടല്ല, വേറെ എന്ത് അംഗവൈകല്യമുള്ള ഒരാൾക്കാണെങ്കിൽ ഈ ലോകം കാണാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നുണ്ട്. പക്ഷെ കണ്ണില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മനോഹരമായ ഭൂമിയും പ്രകൃതിയും കടലും കായലും മഞ്ഞും കുന്നും വെയിലും ഒന്നും കാണാതെ പോകാന്ന് പറയുന്ന ഒരു സങ്കടകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് എന്തിനേറെ പറയുന്നത്, നമ്മളുടെ സ്വന്തം ജനിപ്പിച്ച അച്ഛനെ അമ്മയെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പ്രണയിനി അല്ലെങ്കിൽ ഒരു ലവറിനെ കാണാൻ പറ്റാതെ പോകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എൻ്റെ കണ്ണ് എൻ്റെ മരണശേഷം ദാനം ചെയ്യാനാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ അവയവം ദാനം ചെയ്യണം. പ്ലസ് എനിക്കറിയാനുള്ളത്, നിങ്ങളുടെ മരണശേഷം നിങ്ങൾക്ക് ഏത് അവയവം ദാനം ചെയ്യാനാണ് ആഗ്രഹം എന്നുള്ളത് കമന്റിൽ മെൻഷൻ ചെയ്യുക. Thank you.